സകല ലോകത്തിന്റെ രാജാവും എൻ്റെ കർത്താവുമായ നമ്മുടെ ദൈവം വാഴ്ത്തപ്പെട്ടവൻ. ആ ധന്യവും നിസ്തുല്യ നാമത്തിൽ വീണ്ടും ദൈവമക്കൾക്ക് ഹൃദ്യമായ സ്നേഹവന്ദനം അറിയിക്കുന്നു. എല്ലാവരെയും നമ്മുടെ ഒരു ചെറിയ വീഡിയോയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. സിസ്റ്റമാറ്റിക് ബൈബിൾ സ്റ്റഡി ബ്രാഞ്ച് 4-ലാണ്, ഗ്രൂപ്പ് 4-ലാണ് നിങ്ങളുള്ളത്. ഇതുവരെ അയച്ച ഇൻട്രോ വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ട്, നോട്ട്സ് എഴുതിയെടുക്കുന്നുണ്ട്, അതിലേക്ക് പ്രതികരണങ്ങൾ അറിയിക്കുന്നുണ്ട്, സംശയങ്ങൾ അറിയിക്കുന്നുണ്ട്, ചോദ്യങ്ങൾ ലഭിക്കുന്നുണ്ട്. അതെല്ലാം വളരെ നല്ല കാര്യം, വളരെ സന്തോഷം. ഇതുവരെയുള്ള നിങ്ങളുടെ ചോദ്യങ്ങൾ ഞാൻ പേഴ്സണലായിട്ട് വിളിച്ച് മറുപടി പറയുകയേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇനിയും ഒരു ഗ്രൂപ്പായിട്ട് മറുപടി പറയേണ്ട ചില ചോദ്യങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് വേണ്ടി ചില കാര്യങ്ങൾ തിരുത്തലുകൾ പോലെ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ഈ വേദപുസ്തകം പഠിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമുക്ക് ലഭിക്കുന്നുണ്ട്. കാര്യം പരിശുദ്ധാത്മാവിൻ്റെ സഹായമില്ലാതെ നമുക്ക് ദൈവത്തിന് പഠിക്കാൻ കഴിയത്തില്ല. ദൈവത്തിനാണ് നമ്മൾ തൻ്റെ വചനം പഠിക്കുന്നത് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് എപ്പോഴൊക്കെ നമ്മൾ വചനം പഠിക്കാൻ ശ്രമിച്ചാലും പരിശുദ്ധാത്മാവ് നമ്മൾക്ക് സഹായകനായിട്ട് വരും. പരിശുദ്ധാത്മാവ് സഹായകനായി വരുന്നിടത്തൊക്കെയും ദൈവപ്രസാദമുള്ളിടത്തൊക്കെയും ദുഷ്ടാത്മാവും സാത്താനും എതിരുമുണ്ടെന്നുള്ളത് മനസ്സിലായിക്കോണം. ഇതൊരിക്കലും നമ്മൾ മറന്നു പോകരുത്, ഒരിക്കലും മറന്നു പോകരുത്. അപ്പോൾ സാത്താൻ എന്നറിയാമോ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് വചനം ഇങ്ങനെ പൊരുൾ തിരിച്ചു തരുമ്പോൾ ആ വചനം നമ്മളിൽ പൊരുൾ തിരിഞ്ഞ് വന്ന് ക്രിയ ചെയ്യാതിരിക്കത്തക്കവണ്ണമുള്ള തടസ്സമായ ധാരാളം കാര്യങ്ങൾ സാത്താൻ നമുക്ക് കൊണ്ടുതരും. അത് ഉടനെ നമ്മുടെ മണ്ടക്കോട്ട് ചക്ക വെട്ടിയിടുവോ അല്ലെങ്കിൽ വണ്ടി കൊണ്ടിടിച്ച് കയറ്റുമോ ഒന്നുമല്ല, ചെറിയ ചെറിയ ആശയക്കുഴപ്പങ്ങളുണ്ടാക്കും. ഈ ചെറിയ ആശയക്കുഴപ്പങ്ങൾ വലിയ ആശയക്കുഴപ്പങ്ങളിലേക്ക് ചെന്നെത്തും. അപ്പോൾ ചെറിയ ആശയക്കുഴപ്പങ്ങൾ എവിടെ കണ്ടാലും പെട്ടെന്ന് ഞാൻ ഇന്റർഫിയർ ചെയ്യും. വലിയ ആശയക്കുഴപ്പങ്ങളാണല്ലോ, അത് സാരമുള്ള കാര്യമല്ല, നമുക്ക് പരിഹരിക്കാം. പക്ഷെ ചെറുതാണ് നമുക്ക് പരിഹരിക്കാൻ ബുദ്ധിമുട്ട്. അപ്പോൾ ഈ സാത്താൻ നമുക്ക് നമ്മൾ ദൈവത്തിനെ കേൾക്കുമ്പോൾ സാത്താൻ്റെ ഉപദേശം കൂടെ കലർത്തി തരും. കലർത്തി തരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ആദ്യം നിങ്ങളോട് പറയാം. ഒന്ന്, ദൈവവചനം എന്ന് പറഞ്ഞാൽ കടൽ പോലെ കിടക്കുക. ആർക്ക് എന്നെവിടെ പഠിച്ചു തീരാൻ കഴിയും? ഒരു ലൈഫ് ടൈം കൊണ്ടൊന്നും ഒരാൾക്ക് ബൈബിള് പഠിച്ചു തീരാൻ കഴിയത്തില്ല.
ഒരു ലൈഫ് ടൈം കൊണ്ടൊന്നും ഒരാൾക്ക് ബൈബിൾ പഠിച്ചു തരാൻ കഴിയത്തില്ല. അങ്ങനെ പറഞ്ഞു കേട്ട് നമ്മളങ്ങ് വിശ്വസിച്ചു. അങ്ങനെ വിശ്വസിച്ചിരിക്കുമ്പോഴാണ് നമ്മൾക്ക് വലിയ വലിയ പണ്ഡിത ശിരോമണികളൊക്കെ വലിയ വലിയ ഡിഗ്രി, വലിയ MTh, MDയും കാടിയും കീടിയും ഒക്കെ എടുത്തുകൊണ്ട് വരുന്നത്. അവർ പറയുന്ന കടിച്ചപ്പൊട്ടാത്ത വാക്കുകൾ കേൾക്കുമ്പോൾ ശരിയാണ്, ദൈവം തമ്പുരാനെ ഒന്നാമത് ഇത് ഒരു മനുഷ്യൻ ഒരു ജീവിതം കൊണ്ട് പഠിച്ചു തരാൻ കഴിയത്തില്ല. രണ്ട്, നമ്മളെപ്പോലെ സിസ്റ്റം കുസ്തിയും കൊണ്ടിരിക്കുന്നവർ പറ്റും. ഇതൊക്കെ വലിയ വലിയ ഡിഗ്രികളുള്ള വലിയ ആൾക്കാർക്കല്ലേ മനസ്സിലാകത്തുള്ളൂ, നമുക്കൊന്നും മനസ്സിലാകത്തില്ല. ഈ ധാരണ ആദ്യം നിങ്ങളുടെ മനസ്സിൽ നിന്ന് മാറ്റണം. ഏത് ധാരണ? ഒന്ന്, നമുക്കൊരു ലൈഫ് ടൈം കൊണ്ട് ബൈബിൾ മുഴുവൻ പഠിച്ചു തീർക്കാൻ കഴിയത്തില്ല എന്നുള്ള ധാരണ. രണ്ട്, വലിയ വലിയ ബുദ്ധികൾക്കാണ്, ബുദ്ധിജീവികൾക്ക് ഇത് പറഞ്ഞിട്ടുള്ളൂ, ഇത് സാധാരണക്കാർക്ക് പറഞ്ഞിട്ടില്ല എന്നുള്ളത് മാറ്റണം. കാരണം ജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ചുവെച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തുന്നു. പിതാവായ ദൈവത്തിന്റെ ഈ പ്രവൃത്തി കണ്ടിട്ട് തന്റെ പുത്രൻ പോലും അത്ഭുതപ്പെട്ടു പോയി. പറയാണ്, പിതാവേ, what a wisdom it is, what a wisdom. എന്ത് പിതാവേ, ഇങ്ങനെയാണല്ലോ അങ്ങേക്ക് പ്രസാദം തോന്നിയത്. എങ്ങനെ? ജ്ഞാനികൾക്കും വിവേകികൾക്കും ഇത് മറച്ചു വെച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തുവാൻ. അപ്പം ഇതാണ് നമ്മൾ കറക്റ്റ് ചെയ്യുന്ന ഒന്നാമത്തെ കാര്യം. ഇത് വലിയ പണ്ഡിതന്മാരുടെ കുത്തകയല്ല, വലിയ വലിയ ജ്ഞാനികളുടെ കുടുംബ സ്വത്തല്ല, വലിയ വലിയ ഡിഗ്രി ഉള്ളവർക്ക് മാത്രം പഠിക്കാനുള്ളതല്ല, ഏറ്റവും സാധാരണക്കാർക്ക് വേണ്ടിയുള്ളതാണിത്. ഇനി രണ്ടാമത്തെ കാര്യം, ഒരു ലൈഫ് ടൈം കൊണ്ട് പഠിച്ചു തീർക്കാൻ കഴിയാത്ത ഒരു പുസ്തകം നമുക്ക് തന്നിട്ടേ ഇതിന് മൂന്ന് പേർപ്പസസ് ആണ് ഹോളി ബൈബിളിനുള്ളത്. Purpose number 1, to bring us to God or to salvation. രക്ഷിതാവിനെ കണ്ടുമുട്ടുന്നതിന് നമ്മളെ സഹായിക്കുക. രക്ഷിതാവിനെ കണ്ടുമുട്ടി, ഇനിയും a long life with the Saviour. ഈ രക്ഷിതാവുമായിട്ടുള്ള ഒരു ജീവിതയാത്ര, ഇതാണ് രണ്ടാമത്തെ purpose. And the third purpose is to reach your salvation, and then you are facing a judgment. Judgment. ന്യായവിധിക്ക് നിങ്ങൾ വിധേയരാകേണ്ടി വരും. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും എല്ലാ മനുഷ്യനും നിയോഗിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മളെ രക്ഷയിലേക്ക് നയിച്ച ഇതേ പുസ്തകമാണ് നമ്മളെ ന്യായം വിധിക്കാൻ എടുക്കുന്നത്. അപ്പൊ ചോദ്യം, ഇന്ന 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 കാര്യങ്ങൾ നീ അനുസരിച്ചോ? അപ്പം അത് ഒരു മനുഷ്യന് ഒരു ജീവകാലം മുഴുവൻ പഠിച്ചു തീർക്കാൻ കഴിയുന്നു അല്ലോ, അതല്ലല്ലോ ബൈബിള്.
ദൈവം ചോദിക്കും, നിന്നോട് ആര് പറഞ്ഞു? നിന്നോട് ആര് പറഞ്ഞു? ഒരു മനുഷ്യൻ തൻ്റെ ജീവകാലം കൊണ്ട് പഠിച്ചു തീർക്കാൻ കഴിയാത്ത പുസ്തകം നമുക്ക് തന്നിട്ടേ അതിൻ്റെ വെളിച്ചത്തിൽ നമ്മളെ ന്യായം വിധിക്കാൻ തുടങ്ങിയാലേ നടക്കുന്ന കാര്യമല്ല. ഇപ്പം ഡിഗ്രി ലെവൽ പഠിക്കുമ്പോൾ, ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു സബ്ജക്റ്റ് ഇത്ര പുസ്തകം പഠിച്ചാൽ മതി, അത് കൂടുതൽ പഠിക്കണ്ട. പോസ്റ്റ് ഗ്രാജുവേഷൻ വരെ കുറെ കൂടെ കൂടുതൽ പുസ്തകങ്ങൾ പഠിക്കണം. ഇനി റിസർച്ചിനാണെങ്കിൽ കുറെ കൂടെ പഠിക്കണം. അപ്പം ഒരു ലെവലുണ്ട്. നമ്മുടെ ഈ ലൈഫ് ടൈമിൽ നമുക്ക് പഠിച്ച് തീർക്കാൻ കഴിയുന്നതിനപ്പുറമുള്ള ഒരു കാര്യവും വിശുദ്ധ വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടില്ല. That is the second thing to understand. പലപ്പോഴും ബൈബിൾ കോളേജിൽ ഒരു വലിയ ഒരു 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 ഗ്രൂപ്പ് ഓഫ് അധ്യാപകരാണ് വരുന്നത്. ഒരു 10-25 എക്സ്പേർട്സുകൾ വരികയാണ്. കാര്യം ഒരു 10, 25, 30 എക്സ്പേർട്സുകൾ വളഞ്ഞിരുന്നെങ്കിൽ മാത്രമേ ഇത് പഠിപ്പിച്ചു തരാൻ ഒക്കത്തുള്ളൂ. നിങ്ങൾ ഈ ബൈബിൾ പഠിപ്പിക്കാത്തതുണ്ടല്ലയോ? ബൈബിൾ പഠിപ്പിക്കാൻ ഈ 25 എക്സ്പേർട്സിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം അപ്പനും മക്കളും കൂടെ വർത്താനം പറയുന്ന ഭാഷ എത്രയോ ലളിതവും സുന്ദരവുമാണ്, അല്ലേ? അത് നമുക്ക് വായിച്ചതിൽ എന്തിനാ പറഞ്ഞിരിക്കുന്നത്? ലളിതമായിട്ട് പറഞ്ഞു തരാൻ. എന്തിനാ ഈ ലോകത്തിലെ വലിയ എക്സ്പേർട്സിന്റെ ആവശ്യം? ഒന്നുമില്ല. അങ്ങനെയുള്ളതൊക്കെ മനുഷ്യൻ അതിൻ്റെ കൂടെ അവൻ്റെ തോട്ട്സ് ആഡ് ചെയ്യുമ്പോഴേ ഇത് കോംപ്ലിക്കേറ്റഡ് ആകുന്നത്. മനുഷ്യൻ്റെ ചിന്തകളൊന്നും തിരുവചനത്തോട് ആഡ് ചെയ്യാതിരുന്നാൽ, മനുഷ്യൻ പറഞ്ഞ കാര്യങ്ങൾ, അവൻ വ്യാഖ്യാനിച്ച കാര്യങ്ങൾ, അവൻ കണ്ടെത്തിയ കാര്യങ്ങൾ, ആ വ്യാഖ്യാതനെ പറ്റി മറ്റേ വ്യാഖ്യാതാവ് പറഞ്ഞതിനെ പറ്റി മറ്റേ വ്യാഖ്യാതന് പറഞ്ഞതിനെ പറ്റി മറ്റേ വ്യാഖ്യാതാവ് പറഞ്ഞ കാര്യങ്ങളൊന്നും പഠിക്കാതിരിക്കാമെങ്കിൽ അതുകൊണ്ട് നമുക്കൊരു ഗുണമില്ല കേട്ടോ. തിരുവെഴുത്ത് മാത്രം പഠിച്ചാലോ a certain number of years കൊണ്ട് പൂർണ്ണമായിട്ടും പഠിച്ചു തീർക്കാൻ കഴിയുന്നതാണ്. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട രണ്ടാമത്തെ കാര്യം. ഇനി മനസ്സിലാക്കേണ്ട മൂന്നാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ബൈബിൾ എന്തെല്ലാം പറഞ്ഞിരിക്കുന്നതല്ല മനുഷ്യൻ അനുസരിക്കാൻ പറ്റുമോ? എടാ, മനുഷ്യൻ ബൈബിൾ അങ്ങനെ എന്തെല്ലാം പറഞ്ഞിരിക്കുന്നത് ഇത് മുഴുവൻ അനുസരിക്കാൻ പറ്റുമോ? ഒരു മനുഷ്യനെ കൊണ്ട് വിശുദ്ധ വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അനുസരിക്കാൻ പറ്റുമോ? നമ്മുടെ എല്ലാം മനസ്സിൽ രൂഢമൂലമായിരിക്കുന്ന ഒരു ധാരണ ഇല്ല. കുറച്ചൊക്കെ നമുക്ക് ചെയ്യാം, കുറച്ചൊക്കെ നമുക്ക് നമ്മൾ ആവുന്ന ആവോളമൊക്കെ ചെയ്യാം, ബാക്കി പിന്നെ പോട്ടെ എന്ത് ചെയ്യാം, അല്ലേ? അത് തെറ്റാണ്. ഇതെല്ലാം സാത്താൻ കൊണ്ടുവരുന്ന ധാരണകളാണ്.
മനുഷ്യന് പൂർണ്ണമായിട്ട് അനുസരിക്കാൻ കഴിയാത്ത ഒരു കാര്യവും വിശുദ്ധ വേദപുസ്തകത്തിൽ ദൈവം മനുഷ്യനോട് ആവശ്യപ്പെട്ടിട്ടില്ല. ഒരു മനുഷ്യന് പൂർണ്ണമായി തൻ്റെ ജീവിതകാലത്ത് അനുസരിക്കാൻ കഴിയാത്ത ഒരു കാര്യവും ദൈവം മനുഷ്യനോട് ആവശ്യപ്പെട്ടിട്ടില്ല. ദൈവം മനുഷ്യനോട് ആവശ്യപ്പെട്ടിട്ടില്ല. അപ്പൊ നമ്മൾ അതിൽ നിന്നെന്താ മനസ്സിലാക്കേണ്ടത്? നമുക്ക് ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യം നമ്മളോട് ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മളത് ചെയ്തില്ല എന്ന് പറഞ്ഞ് ദൈവത്തിന് നമ്മളെ ന്യായം വിധിക്കുവാൻ കഴിയത്തില്ല. ഇനി നിങ്ങൾ വിശുദ്ധ തിരുവെഴുത്തുകൾ എടുത്ത് വായിച്ചിട്ട്, especially come to the New Testament. കാര്യം ഓൾഡ് ടെസ്റ്റ്മെന്റിന്റെ റിച്വലിസ്റ്റിക് പാർട്ട് നമുക്കുള്ളതല്ല. റിച്വലിസ്റ്റിക് ഓൾഡ് ടെസ്റ്റ്മെന്റ് നമുക്കുള്ളതല്ലെന്നല്ല പറഞ്ഞു, അതിന്റെ റിച്വലിസ്റ്റിക് പാർട്ട് നമുക്കുള്ളതല്ല. അപ്പോ നമ്മൾ ന്യൂ ടെസ്റ്റ്മെന്റ് എടുത്തിട്ട് എന്താ ചെയ്യേണ്ടത്? നിങ്ങളിത് വായിച്ചു നോക്കണം. വായിച്ചു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇത് കാര്യം എനിക്ക് അനുസരിക്കാൻ ഒക്കത്തില്ല, ബാബു സാറേ എത്ര പറഞ്ഞാലും ഇതെനിക്കെന്നല്ല ഒരു മനുഷ്യൻ അനുസരിക്കാൻ ഒക്കത്തില്ല എന്നൊരു ഭാഗം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമോ? ഇനി കാണിച്ചു തരികയാണെങ്കിൽ can you still do it? ഞാൻ പറയാൻ പോവാ. ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയാത്ത ഏറ്റവും ഡിഫിക്കൽട്ടായ കാര്യം എന്ന് പറയുന്നത് ക്രൂശിലേക്ക് പോകുന്നുള്ളതാണ്. That is the most difficult thing. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് എങ്ങനെയാണ് നിർവഹിച്ചത്? ദൈവകൃപയാൽ എല്ലാവർക്കും വേണ്ടി മരണം ആസ്വദിപ്പാൻ ക്രൂശ് വഹിച്ച നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് നമുക്ക് ചെയ്യാൻ കഴിയത്തില്ലെന്ന് തോന്നുന്ന എല്ലാ കാര്യങ്ങളും നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നതിന് തൃത്വത്തിൽ മൂന്നാമനായ വാഗ്ദത്തത്തിൻ പരിശുദ്ധാത്മാവിനെ നമ്മുടെ അകത്ത് തന്നിരിക്കുക അല്ലേ? ഇൻ അസ് തന്നിരിക്കുക, നമ്മുടെ കൂടെ നടക്കാൻ തന്നിരിക്കുക. I tell you one thing, നിങ്ങൾ ശരിക്കും ദൈവത്തോട് ചോദിക്കണം, Lord, this thing I cannot do, but I want the help of the Holy Spirit, whatever it may be. ഒരു എൻട്രൻസ് എക്സാമിനേഷൻ പാസ്സാകുന്നതോ അല്ല, ഒരു ഫൈനാൻഷ്യൽ ഡിഫിക്കൽട്ടി സോൾവ് ചെയ്യുന്നതോ അല്ല, ഒരു സിക്നസ്സിൽ നിന്ന് സുഖം പ്രാപിക്കുന്നതോ അതല്ല, ഒരു ഫാമിലി ക്രൈസിസ് ഫേസ് ചെയ്യുന്നതോ, ഇനി അതല്ല ഒരു പുതിയ പ്രോജക്റ്റ് ആരംഭിക്കുന്നതോ, whatever it may be, നിങ്ങൾക്ക് അത് കഴിയത്തില്ല എന്ന് തോന്നുന്ന സമയത്ത് Just go to the throne of grace. കൃപാസനത്തിനടുത്ത് വരെ ചെല്ലണം. എന്നിട്ട് എന്തോ ചെയ്യണം? I want the Holy Spirit. I want this part of the Holy Spirit. പരിശുദ്ധാത്മാവിന്റെ സഹായം എനിക്ക് ലഭിക്കണം ഈ കാര്യം എനിക്ക് ചെയ്യുന്നതിന് എന്ന് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു നോക്കിയേ. പരിശുദ്ധാത്മാവിന്റെ സഹായം തന്നില്ലെങ്കിൽ then God is responsible. God is answerable to you. അപ്പം ബൈബിൾ പറഞ്ഞിരിക്കുന്നതെല്ലാം മനുഷ്യനെ കൊണ്ട് അനുസരിക്കാൻ ഒക്കത്തില്ലെന്ന് വെറുതെ സാത്താൻ നിങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. നിങ്ങളത് വിശ്വസിക്കരുത്. ഇനി ഞാൻ പറയാൻ പോകുന്ന അടുത്ത കാര്യം കേട്ടോണം. നമ്മൾ എൻ്റെ ഇൻട്രോ വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക. അവിടെ ഡീറ്റെയിൽഡായിട്ട് ഒന്നും പഠിപ്പിക്കുന്നില്ല. ഇൻട്രോ വീഡിയോയിൽ ഒന്നും ഡീറ്റെയിൽഡായിട്ട് പഠിപ്പിക്കുന്നില്ല. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന് നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഒന്ന് റെഡിയാക്കുക നമ്മുടെ ക്ലാസ്സുകളിലേക്ക് കയറുന്നതിന്. അപ്പോൾ അവിടെ ഡീറ്റെയിൽസ് കിട്ടിയില്ല എന്ന് ഒരിക്കലും നിങ്ങൾ പേടിക്കരുത്, അല്ലെങ്കിൽ നിങ്ങൾ പിന്നെ വറീഡാകരുത്. കാരണം ഞാനല്ലേ ഇൻട്രോ ചെയ്തത്, അതിലെന്താ പറഞ്ഞെന്ന് എനിക്കറിയാമല്ലോ, എന്താ പറഞ്ഞിട്ടില്ല എന്ന് എനിക്കറിയാമല്ലോ. അപ്പോൾ ആ ഭാഗം എടുക്കുന്നുടനെ അത് നല്ലതുപോലെ പൊരുൾ തിരിച്ചു പറയും. അപ്പോൾ നമുക്ക് ജിയോഗ്രഫി, ടോപ്പോഗ്രഫി, ഹിസ്റ്ററി ഇത് മാറ്റിവെച്ചുകൊണ്ട് നമുക്ക് വേദപുസ്തകം പഠിക്കാനൊക്കത്തില്ല, ഒരിക്കലും പറ്റത്തില്ല. ഇത് മാറ്റിവെച്ചുകൊണ്ട് വേദപുസ്തകം പഠിക്കുന്നു, വ്യാഖ്യാനിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ബിബ്ലിക്കൽ വേൾഡ് അല്ലെങ്കിൽ ക്രിസ്ത്യൻ വേൾഡ്, ചർച്ച് വേൾഡ് നടത്തുന്ന ഏറ്റവും വലിയൊരു തെറ്റെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ അങ്ങോട്ട് വരാൻ പോകും നോക്കിക്കോണേ. ഈ ആദാമിനെ ദൈവം സൃഷ്ടിക്കുമ്പോൾ ഒരു ഭൂഖണ്ഡമേ ഉള്ളൂ, ഒറ്റ ഒറ്റ കോണ്ടിനെൻ്റാണ്. ആ ഒരു കോണ്ടിനെന്റ് മുഴുവൻ നോഹയുടെ കാലത്ത് മുങ്ങിപ്പോകുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. That's the first thing to understand. ഇനി അത് കഴിഞ്ഞ് ജലപ്രളയത്തിൽ അത് മുഴുവൻ മുങ്ങിപ്പോയി. അത് കഴിഞ്ഞ ഒരേ ഒറ്റ കോണ്ടിനെന്റ് തന്നെയാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ അതിനു മുമ്പുണ്ടായിരുന്ന ഒരുപാട് ലാൻഡ്മാർക്കുകൾ നമുക്ക് നഷ്ടമാണ്. രണ്ടാമത്തെ കാര്യം, അതിനു മുമ്പ് നമുക്ക് റിട്ടൺ ഡോക്യുമെന്റ്സ് ഇല്ല, നമുക്ക് ഓറലായിട്ട് കൈമാറിയ അറിവുകളേ ഉള്ളൂ. And the next thing to understand, historical period ആരംഭിക്കുന്നത് അബ്രഹാമിനോട് കൂടിയാണ്. അതായത് അബ്രഹാം മുതലാണ് നമുക്ക് റിട്ടൺ ഡോക്യുമെന്റ്സ് ഉള്ളത്. ഒരുപാട് പേര് അതിന് പല പല ചരിത്ര രേഖകൾ അതുപോലെ ചുമ്മാ പറയും, ഒരു രേഖ കൊണ്ട് മണ്ണാങ്കട്ടയില്ല. That's fact. ഒരു രേഖയില്ല, ഉള്ളതോ ചുമ്മാ ഫേബ്രിക്കേറ്റഡായ രേഖകളാണ്. അപ്പം നമുക്ക് ആ ഭൂമിയിൽ നോക്കാം. ആ ഒരു ഭൂഖണ്ഡം വലിയ ലാർജ് ഭൂഖണ്ഡമാണ്.
അതിലാണ് ഏത് ഈ ബാബേൽ ബേസ് ചെയ്ത് ബാബേൽ കോട്ട വരുന്നതും അതിൻ്റെ ബേസിൽ വലിയ നിമ്രോദിൻ്റെ രാജ്യം നിലവിൽ വരുന്നതും ആ നിമ്രോദിൻ്റെ രാജ്യത്തിന് അതിന് നോക്കിയേ, ഫസ്റ്റ് അതിന് ബാബിലോണെന്നും ഏലാമെന്നും അതിൻ്റെ ഒരു പാർട്ട് അസേറിയെന്നും ഒക്കെ വരികയാണ്. പക്ഷെ നമുക്കെന്തില്ല? ക്ലിയറായ റിട്ടേൺ ഡോക്യുമെന്റ്സ് ഇല്ല. നമുക്ക് ആർക്കിയോളജിക്കലായ കുറച്ച് റിസർച്ച് എവിഡൻസ് മാത്രമേ ഉള്ളൂ. കാര്യം ആ കാലത്ത് എഴുത്തും വായനയും നിലവിൽ വന്നിട്ടില്ല. എഴുത്തും വായനയും ആ കാലത്ത് നിലവിൽ വന്നിട്ടില്ല. ഇനി ഞാൻ എൻ്റെ ഒരു പരാമർശം, അബ്രഹാം ഇറാനിൽ നിന്നാണ് വരുന്നത്, കൽദയർ പട്ടണമായ ഊര്. അപ്പം നിങ്ങൾ ഒരുപാട് പേരും ധരിച്ചു വരിക്കുന്നത് ഇറാഖാണ്. അപ്പം നിങ്ങൾ വിചാരം ബാബു സാർ തെറ്റിച്ച് പറഞ്ഞതാണോ? സ്വാഭാവികമാണ് ആ സംശയം കേട്ടോണേ. 1947 മുമ്പ് പാകിസ്ഥാൻ ഇല്ല. അതിനർത്ഥം ആ മണ്ണവിടെ ഇല്ലെന്നാണോ? അവിടെ കെട്ടിടങ്ങളും ആളുകളും മരവും കന്നാലിയും വയലും ഒന്നും ഇല്ലെന്നാണോ എൻ്റെ അർത്ഥം? അല്ല, പാകിസ്ഥാൻ എന്നല്ല അതിൻ്റെ പേര്, അല്ലേ? ഇതുപോലെ ആ ലാർജ് കോണ്ടിനെന്റിൽ അതിനൊരു പേരേ ഉള്ളന്ന്, പേർഷ്യ. ഏത് പേര് വന്നിട്ടില്ല? ഇറാൻ, ഇറാഖ് എന്ന രണ്ട് പേരുകൾ വന്നിട്ടില്ല. പിൽക്കാലത്താണ് ഇറാൻ എന്ന പേര് വരുന്നത്. കുറെ കൂടെ കഴിഞ്ഞാണ് ഇറാഖ് എന്ന പേര് വരുന്നത്. അപ്പൊ നമ്മൾ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പോയിന്റ് ഔട്ട് ചെയ്യാൻ കഴിയുന്നത് ആ ഫാർദസ്റ്റ് വടക്കേ അറ്റത്തെ എൻഡാണ് ഇറാഖിൻ്റെ, അബ്രഹാമിൻ്റെ സ്വദേശം എന്ന് പറയുന്നത്. പക്ഷെ അന്ന് ഇറാഖ് എന്ന വേർഡ് നിലവിൽ വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇറാൻ എന്ന് പറഞ്ഞത്. സോ don't worry, പേരേതായാലും ആൾ അവിടുത്തുകാരൻ തന്നെയാണ്. You don't have to worry about it. And the next, ഒരുപാട് പേർക്ക് എന്നോട് സംശയം ചോദിച്ചൊരു കാര്യമാണ് ഈ സമേറിറ്റൻ ലാംഗ്വേജ്, സമേറിറ്റൻ ബൈബിൾ എന്നൊക്കെ ഉള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് ഗുണമുള്ളതിനേക്കാൾ നമുക്ക് ദോഷകരമായ ഇൻഫർമേഷനാണ് നെറ്റിൽ കയറിയാൽ ആ കാലഘട്ടത്തെ പറ്റിയുള്ളത് മുഴുവനും. ഒരാൾ ഒരു നെറ്റിൽ കയറി അതൊക്കെ ഒന്ന് പഠിക്കാമെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇയാൾ ഒരിടത്തും എത്തരുത്. എത്തരുതെന്നുള്ള ഉദ്ദേശത്തിൽ മുഴുവൻ കോംപ്ലിക്കേറ്റഡ് ആയിട്ടിരിക്കുക.
ഇപ്പം ഈ ഇന്റർനെറ്റിന്റെ ഒരു സ്വഭാവം എന്നറിയാമോ? യേശു ക്രിസ്തുവിനെ പറ്റി ഏറ്റവും മോശമായ, ക്രിസ്ത്യാനിറ്റിയെ പറ്റി ഏറ്റവും മോശമായ എല്ലാ പരാമർശങ്ങളും നിറഞ്ഞു നിൽക്കുകയാണ് എന്ത് ഇന്റർനെറ്റ് എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ Christians Elite എന്ന ചാനൽ തുടങ്ങുന്നതിന് വേണ്ടി നോക്കിയപ്പം ക്രിസ്ത്യൻ എലീറ്റ് എന്ന് എലീറ്റ് ക്രിസ്ത്യൻസ് പറഞ്ഞ് എത്ര ചാനലുകളാണ് കിടക്കുന്നത്. അതിനകത്തിൻ്റെ മുഴുവൻ കണ്ടന്റ് എന്നറിയാമോ? ഒബ്സീനിറ്റി, ലൈംഗിക വൈകൃതങ്ങൾ, പേര് elite Christians, Christian elite, Christianity. ക്രിസ്ത്യാനിറ്റിയുടെ പേരിട്ടിട്ട് മനുഷ്യന്റെ ലൈംഗിക വൈകൃതങ്ങളെ മാത്രം കുത്തി നിറച്ച വീഡിയോയും ഇൻഫർമേഷനും വൃത്തികേടുകൊണ്ട് മാത്രം നിറഞ്ഞിരിക്കുക. ആരാ ഇത് ചെയ്തത്? ഇതിൻ്റെ പിന്നിലെ പവേഴ്സ് ആരാണ് എന്ന് പറഞ്ഞാൽ, ക്രിസ്ത്യാനിറ്റിയെ പറ്റി ഒരു അന്വേഷകൻ പോയാൽ അയാൾ തീർച്ചയായിട്ടും ചെന്നെത്തേണ്ടത് വൃത്തികേടിന് അങ്ങേ അറ്റത്ത് ചെന്നെത്തണം. അപ്പോൾ നോക്കിക്കോണേ, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ഈ നെറ്റൊക്കെ ഇത്രയും പോപ്പുലറായി, ഗൂഗിളും വളരെ പോപ്പുലറായി, ഈ നമ്മുടെ ഈ യൂട്യൂബും ഒക്കെ വന്ന് സംഗതി അറിവിൻ്റെ ആ വലിയ നെറ്റിൽ കൂടെയുള്ള വലിയ എക്സ്പ്ലോഷൻ ഉണ്ടല്ലോ, ഇതുണ്ടാകുന്നതിന് മുമ്പ് ബൈബിൾ പഠിച്ച ആളാണ് ഞാൻ. ഈ സാർമാരുടെ അടുത്തിരുന്ന് മുമ്പ് പഠിച്ച ആളാണ്. അത് കഴിഞ്ഞിട്ട് എൻ്റെ 2015 ആയപ്പോഴത്തേക്ക് ഞാൻ ഒരുപാട് രോഗിയായി. 2013 മുതലൊക്കെ എനിക്ക് വയ്യ, 15 ആയപ്പോഴത്തേക്ക് രോഗിയായി. 15 മുതൽ പിന്നെ 2018, 19, 20 ഒക്കെ എന്ന് പറയുമ്പോൾ ഞാൻ ഒന്നും നെറ്റിലൊന്നും കയറി ഒന്നും നോക്കുന്നില്ല, ഒരു ഇമെയിൽ പോലും അയക്കുന്നില്ല. ഈ കാലത്തൊക്കെ ഭയങ്കരമായിട്ട് ഡെവലപ്പ് 2010 ശേഷമാണ് 2005 മുതലാണ് ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്നത്. 2005 മുതൽ 10 വരെ ആയപ്പോഴത്തേക്ക് മിക്കവാറും ഈ സംഗതികളെല്ലാം ഗൂഗിളെല്ലാം റെഡിയായി കഴിഞ്ഞു. ഗൂഗിൾ എന്ന ഈ സെർച്ച് എഞ്ചിനിൽ ആദ്യ കാലത്ത് എഞ്ചിനീയേഴ്സ് ഇൻഫർമേഷൻ കൊടുക്കുമ്പോൾ എനിക്കറിയാം, എനിക്ക് കൊടുത്തവരെ അറിയാമായിരുന്നു. അതുകൊണ്ടേ പറഞ്ഞത്, ഒരു മനുഷ്യൻ കൊണ്ട് ഇട്ടെന്നല്ലേ അറിയത്തുള്ളൂ. അപ്പം ഇതങ്ങ് ഭയങ്കരമായിട്ട് വഷളായി. എനിക്ക് ഇതൊന്നും നോക്കാനായിട്ട് പറ്റിയില്ല. ഇപ്പോഴും എനിക്കറിയാവുന്നത് എന്താ, ഞാൻ പറയാം പ്രീ ഹിസ്റ്റോറിക് നോളജ്. ആ ഗുരുമുഖത്ത് നിന്ന് സാറുമാരുടെ അടുത്ത് നിന്ന് പഠിച്ച അറിവ് ദൈവത്തിൻ്റെ കരുണ കൊണ്ടാണ് വേൾഡിലെ ഏറ്റവും നല്ല അധ്യാപകരുടെ കീഴിലിരുന്ന് best of the very best, അതിന് തുല്യമായി മറ്റൊന്നില്ലെന്ന് ദാവീദ് ഗോലിയാത്തിന്റെ വാളിനെ പറ്റി പറഞ്ഞ പോലാണ് എൻ്റെ അധ്യാപകരെ പറ്റി ഞാൻ പറയാറുള്ളത്. അതിന് അവർക്ക് തുല്യമായി വേറൊരാളില്ല. അങ്ങനെ പഠിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് ഗുണം എന്താ? ഈ നെറ്റ് കയറി വന്ന് ഒരുപാട് വഷളത്തരം കാര്യങ്ങളും എനിക്കറിയത്തില്ല.
നിങ്ങളിപ്പോൾ എന്നോട് സാറേ ഇന്ന നെറ്റിൽ ഇന്ന കണ്ടിരിക്കുന്നു, നിങ്ങൾ കണ്ടു എന്നുള്ളത് ശരിയായിരിക്കും, ഞാൻ കണ്ടില്ല, എനിക്കിപ്പോഴും നോക്കാനുള്ള സമയവുമില്ല. അപ്പോൾ ഒരുപാട് നമ്മൾ നെറ്റിൽ പോകുമ്പോൾ നമ്മളെ ആശയക്കുഴപ്പത്തിലേക്ക് കൊണ്ടുപോകുന്ന ഇൻഫർമേഷനാണ് കൂടുതലും നമുക്ക് പ്രയോജനമുള്ള ഇൻഫർമേഷനെക്കാട്ടിലും. So keep that in mind. നെറ്റിൽ കിട്ടുന്ന ഇൻഫർമേഷൻ നമുക്ക് ഒരിക്കലും പലപ്പോഴും നമുക്ക് 100% റിലയബിളായി എന്ന് വരത്തില്ല. ഞാൻ സമരിറ്റൻ ബൈബിളിന്റെ കാര്യം പറഞ്ഞപ്പോൾ അവരുടെ സ്ക്രിപ്റ്റ് മോഡേൺ ഹീബ്രു ലാംഗ്വേജ് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അവരുടെ സ്ക്രിപ്റ്റ് മോഡേൺ ഹീബ്രു ലാംഗ്വേജ് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ബൈബിളിനല്ല, പ്രത്യേകിച്ചും ന്യൂ ടെസ്റ്റ്മെന്റിന് അരാമിക് ലാംഗ്വേജുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ തന്നെ ഒരുപാട് അരാമിക് വേർഡ്സ് ഉണ്ട്. എന്തുകൊണ്ട്? ഈ രണ്ട് ലാംഗ്വേജും ഒരുപാട് വേർഡ്സ് കോമൺ ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പൊ തമീത ഖും, തബീത ഖും, ബാല എഴുന്നേൽക്കുക. ആ ഖും എന്നുള്ളത് അതുപോലെ തന്നെയാണ് അരാമിക്കലും. പക്ഷെ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് അരാമിക്കല്ല പറഞ്ഞത്, താൻ അരാമ്യനല്ലായിരുന്നു. He was a Jew, every inch a Jew. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിന്റെ പുറകെ നമ്മൾ പോകുന്ന ലെസൺ ഉണ്ടല്ലോ, അത് വരുമ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാകും Blessed Lord was a Jew. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് തന്റെ തിരുവായ് മൊഴിഞ്ഞ് അരുളി ചെയ്ത തിരുമൊഴികൾ ഏതെങ്കിലും എടുത്ത് ഗ്രീക്കിൽ ഇങ്ങനെയാണ് നിങ്ങൾ പറഞ്ഞു പോയെങ്കിൽ അത് മഹാ അപകടമാണ്. അത് മഹാ അപകടമാണ്. ആ കോണ്ടെക്സ്റ്റ് വരുമ്പോൾ ഞാനെല്ലാം നിങ്ങളോട് പറഞ്ഞത് എന്തുകൊണ്ടത് മഹാ അപകടമായി എന്നുള്ള കാര്യം. അപ്പം അരാമിക് അല്ല ന്യൂ ടെസ്റ്റ്മെന്റ് ലാംഗ്വേജ് എന്നുള്ളതും നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കിക്കോണം. The next thing is evidences. Evidences ഞാൻ ഈ നമ്മുടെ ഇൻട്രോ വീഡിയോയിൽ സർഫസ് ലെവൽ പറഞ്ഞങ്ങ് പോകുന്നല്ലേ ഉള്ളൂ. ഇനി നമ്മൾ റിയൽ ക്ലാസ്സസിലേക്ക് വരുമ്പോൾ ഒന്നാമത് എന്റെ കയ്യിൽ ഒരുപാട് റെഫറൻസ് ബുക്സ് ഇല്ല. ഓണസ്റ്റ്ലി ഒരുപാട് റെഫറൻസ് ബുക്സ് ഇല്ല. ഏറ്റവും കുറച്ച് റെഫറൻസ് ബുക്സ് ഉള്ള ആൾ ഞാനാണെന്നാണ് എന്റെ ധാരണ. നമ്മുടെ ഒന്നാമത്തെ reference book the Holy Bible, അതിനെ കളഞ്ഞൊരു റെഫറൻസ് ഇല്ല. രണ്ടാമത് അതിന്റെ ഡിക്ഷണറി ഉണ്ട്. ഡിക്ഷണറി ഉണ്ട്. ഏത്? ഹെബ്രായിക് ലാംഗ്വേജിൽ ഹീബ്രുവിൽ എഴുതിയ ഡിക്ഷണറി ഉണ്ട്. അതിൽ കുറച്ചേ ഇംഗ്ലീഷുള്ളൂ, മുഴുവൻ ഇംഗ്ലീഷ് ഇല്ല.
അപ്പം അതാണ് നമ്മുടെ രണ്ടാമത്തെ സോഴ്സ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ സോഴ്സ്, അത് മുഴുവനും വിവരിച്ചു തന്നിട്ടുള്ള ഒരു സീരീസ് ഓഫ് ബുക്കുണ്ട്. അതെല്ലാം ഞാൻ കാണിച്ചു തരാം. Bible, BDB dictionary, then Keil and Delitzsch എന്ന് പറയുന്ന സീരീസ്. ശരിക്കും പറഞ്ഞാൽ അത്രേ ഉള്ളു എൻ്റെ കയ്യിൽ, വേറെ ഒന്നുമില്ല. പിന്നെ ലേറ്റസ്റ്റ് റിസർച്ച്, നേരത്തെ പറഞ്ഞ പോലെ ഈ ഡേവിഡ് റോൾസ്, അത് ലണ്ടൻ യൂണിവേഴ്സിറ്റിയിലെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ആർക്കിയോളജിയുടെ പ്രൊഫസറാണ്, നിരീശ്വരവാദിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ബൈബിൾ ശരിയാണോ തെളിയിക്കുന്നതിന് വേണ്ടി ഇദ്ദേഹം വർഷങ്ങളെടുത്ത് റിസർച്ച് ചെയ്തു. അദ്ദേഹമാണ് ഓൾമോസ്റ്റ് 97%-ഓളം ബൈബിൾ സ്ഥലങ്ങളുണ്ട് ഈ ഭൂമിയിൽ ഇപ്പോഴും ഉണ്ടെന്ന് കണ്ടുപിടിച്ചിട്ടാണ് താൻ ക്രിസ്ത്യാനിയായതും വിശ്വാസിയായതും BBCയിൽ വന്ന് സീരീസ് ഓഫ് ഡോക്യുമെന്ററി ചെയ്തത്. എന്തിനു വേണ്ടി? ബൈബിൾ ശരിയാണെന്ന് തെളിയിക്കുന്നതിന് വേണ്ടി. അതൊക്കെ അവൈലബിൾ ആയ മെറ്റീരിയലാണ്. All these things are very very available. അപ്പോൾ നിങ്ങൾ ചിന്തിക്കരുത് ഞാൻ പഠിച്ച കാലത്തെ കുറേ കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന്. നോ, ബൈ ഗോഡ്സ് ഗ്രേസ് ഇപ്പോഴും റിസർച്ച് വേൾഡിൽ ഒരു പുതിയ പീസ് ഓഫ് ഇൻഫർമേഷൻ എത്തിയെങ്കിൽ I have my hands on it. എനിക്കത് വളരെ റീച്ചബിൾ ആണ്, ആക്സസബിൾ ആണ്. അതുകൊണ്ട് ലേറ്റസ്റ്റ് ആയ ഇൻഫർമേഷൻ ഈ പറയുന്ന കാര്യങ്ങളെപ്പറ്റി നിങ്ങൾക്ക് തരാൻ കഴിയും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് ഓർമ്മയിൽ വെച്ചോണം. നമ്മൾ വീണ്ടും ക്ലാസ്സസ് തുടരുകയാണ്. ഓൾമോസ്റ്റ് ഒരു മാക്സിമം 8 കേട്ടോ, 10 ലെസൺസിന് മുമ്പ് നമുക്കൊരു ബ്രേക്ക് എടുത്തിട്ട് അത്രയും ഒരു സംശയത്തിരവും നിങ്ങളുടെ സംശയങ്ങളും എനിക്ക് നിവാരണം നടത്താനുള്ള ആഗ്രഹമുണ്ട്. അതെല്ലാം ഞങ്ങൾക്ക് നോട്ട് ചെയ്യുന്നുണ്ട്. ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. I am always looking forward to listening from you. നിങ്ങളുടെ പ്രതികരണങ്ങൾ, ചോദ്യങ്ങൾ, സംശയങ്ങൾ ഇതൊക്കെ കേൾക്കുന്നതിന് വേണ്ടി ഞാൻ എപ്പോഴും അവൈലബിൾ ആണ്. May the Lord bless all of us abundantly, exceedingly. യഹൂദന്മാരുടെ ഭാഷ പറഞ്ഞാൽ ലഹിത്രാവോത്. ലഹിത്രാവോത് മീൻസ് ബൈ ബൈ എന്നാണ്. God bless you. Thank you.